നമ്മളെല്ലാവരുടെയും ചൈൽഡ്ഹുഡിൽ നമ്മൾ യൂസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം എല്ലാവരുടെ ലൈഫിലും ഉണ്ടായി കാണൂല്ലേ? ദേ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമ്മളിതേ കറങ്ങാൻ പോവാണ് കേട്ടോ. ആ സ്ഥലത്തോട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മളങ്ങോട്ട് ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ദേ ഇതാണ് നമ്മളെ കൂട്ടത്തിലെ മൂത്ത കായ. മനസ്സിലായല്ലോ അല്ലേ? മൂത്ത കായ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾ ഈ വീഡിയോ കണ്ട എന്നെ കൊല്ലും ഗൈസ്. അപ്പോൾ ബൈ the by, നമ്മളെന്താ പറഞ്ഞു വരുന്നത്? Come to the point. ഇന്റെ ഒക്കെ ഒരു ചൈൽഡ്ഹുഡിലെ, ഓ സോറി, ചൈൽഡ്ഹുഡിലെ, എത്ര വട്ടം ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞാൽ, എന്തായാലും ഇന്റെ ഒക്കെ ഒരു ചെറുപ്പകാലത്ത് മിടിയും കുപ്പായൊക്കെ ഇട്ട് ഞാൻ ഇങ്ങോട്ട് എണീറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് വരില്ലേ. അന്ന് ഞാൻ ആൾ ഇത്തിരി പെശകായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളപ്പോൾ വരുന്ന കസിൻസിനെ ബൈക്കിലിട്ടിട്ട് ഓടാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചില്ലറ ചില്ലറ കുരുത്തക്കേട് മാത്രമേ എന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ ഗൈസ്. ബൈ the by, നമ്മളിവിടെ ഓർമ്മകൾ പുതുക്കുമ്പോൾ അവിടെ ഒരാൾ ചെയ്തുകൊണ്ട് നിൽക്കണ എന്നാ നിങ്ങൾക്കറിയോ? <clears throat> ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇച്ചാ, ഇച്ചാക്കെന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ ബേ.
ആ യോഗമൊന്നുമില്ല അമ്മണിയെ, പായങ്ങോട്ട് മടക്കിക്കാളറിഞ്ഞില്ലേ, നമ്മളൊക്കെ സിംഗിൾ പാസെങ്കിൽ. നമ്മുടെ കൂട്ടത്തിലെ മൂത്ത കായ ഓളെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്ന റിലേറ്റീവ്. അപ്പോൾ ഒരിക്കൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു പുതുമയാണ് ഗൈസ്. ഓക്കല്ല, ഓളെ കുട്ടിക്ക്. അപ്പോൾ കാര്യമായിട്ട് നമ്മൾ അതിനും കൂടിയാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാം എല്ലാ സ്ഥലത്തും സർക്കിട്ടൊക്കെ അടിച്ച്. ആ ഗൈസ്, ഇത് മഴത്തുള്ളി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ഓർമ്മ ഉണ്ടെങ്കിൽ പറയണേ. നമ്മളെ തറവാടിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഇങ്ങനെ ഒന്ന് വരുന്നത് കേട്ടോ. അപ്പം that's it for today. ഇന്നേക്ക് ഇത്രയുള്ളൂ guys. Love you and bye.